പുറമെ പുതിയൊരു സംഘടന വരാൻ പോവുകയാണ്,
റിവ്യൂസില്ല.
Progressive communities cinema
Progressive Film Makers Association.
നമ്മുടെ റിമ കല്ലിങ്കൽ,
അല്ല, ആരാണ് മെയിൻ ആള്?
Rima Kallingal,
ഓ, അങ്ങനെ വരുന്നുണ്ടോ?
ആഷിഖ് അബു, Ashiq Abu, Lijo Jose.
Lijo Jose, Ashiq അവർ അവരുടെ നേതൃത്വത്തിലാണ് വരുന്നത്. എന്താണ്
ആഷിഖ് കപൂർ
ആഷിഖ് അബുവിന്റെ നേതൃത്വത്തില.
അവരുടെ
ആഷിഖ് അബു, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിമ കല്ലിങ്കൽ ഇവരുടെ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ ഇവര് കുറച്ച്
ഞാൻ നല്ല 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 സിനിമാ സെൻസ് ഉള്ള ആൾക്കാരാണ് ആഷിഖ് അബു, ലിജോ പെല്ലിശ്ശേരി, റീമ കല്ലിങ്കലെല്ലാം.
രാജ്യവേദിയിൽ
ആ ഓക്കെ.
നല്ല പരി ഇപ്പൊ മായാനദി അതുപോലെയല്ല നല്ല പരീക്ഷാത്മക സിനിമ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ അമ്മയിലെ ആ അമ്മയിലെ തന്നെ കുറച്ച് അംഗങ്ങൾ പേര് പറയാൻ താല്പര്യമില്ല.
അത് നല്ല ഗ്രൂപ്പായിരിക്കും. അല്ല, ഇപ്പൊ ആഷിഖ് അബു മറ്റേ എഫ് കെയിൽ പിൻവാങ്ങിയല്ല.
ആ അല്ല, അമ്മയുടെ തന്നെ പ്ര- കുറച്ച് അംഗങ്ങൾ വന്ന് ഇവരെ സമീപിക്കുകയുണ്ടായി. സമീപിച്ചിട്ട് വേറെ സംഘടന ഒരു ട്രേഡ് യൂണിയൻ തുടങ്ങണമെന്ന് ഇവരോട് തന്നെ പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ സംഘടനയാണ് പ്രോഗ്രസീവ്.
അല്ല, ഇവര് നല്ല സിനിമാ സെൻസ് ഉള്ളവരാണ്, കലാബോധമുള്ളവരാണ്.
ആ അപ്പൊ ടൊവിനോ ഇന്നലെ
ഡബ്ല്യു സി സി ആണെങ്കിൽ കുറച്ച് ഫെമിനിസ്റ്റ് ആ സ്റ്റൈലാണ്,
ഓക്കെ, ഇപ്പൊ ടൊവിനോ ഇന്നലെ കൊടുത്തൊരു ബൈറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പറഞ്ഞാൽ നല്ല സംഘടന ആണെങ്കിൽ മാറ്റത്തിന് തുടക്കമാണെങ്കിൽ ഞാനും അതിൽ അംഗമാവും എന്ന രീതിയിൽ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് പ്രോഗ്രസീവ് ഉണ്ട്.
ആ അപ്പൊ അപ്പൊ എന്താണ്?
വരട്ടെ വരട്ടെ, യുവാക്കള് സിനിമയിലേക്കും
യുവാക്കളല്ല, അത് വേറൊരു വേറെ രീതിയിലാണ് കാണുന്നത് സിനിമ.
ആ
നല്ല ഈസ്തറ്റിക് എന്ന് പറയും. മായാനദിയും ആഷിഖ് അബുയുടെ എല്ലാം salt and pepper.
Cinema cinema release ചെയ്യാൻ വേണ്ടി സംഘടന ആവശ്യമില്ല. പക്ഷെ സിനിമയൊക്കെ കുറച്ച് സംഘടന ഉണ്ടെങ്കിൽ കുറച്ച് സിനിമയിൽ കുറച്ച്
അതൊരു കാര്യമുണ്ട്. ഈ അമ്മേന്റെ അമ്മേന്റെ ലാലേട്ടനും മമ്മൂട്ടിയെല്ലാം നിൽക്കുന്നത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയല്ല. ജനങ്ങൾ അവിടെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസിൽ വെച്ച് ഇങ്ങനെ കാശ് കിട്ടുന്നുണ്ട്. ലാലേട്ടനും മമ്മൂക്കയും അമ്മയിലായതുകൊണ്ട് അവർക്കും ഒരു ഗുണവുമില്ല, മറ്റുള്ളവർക്കാണ് ഗുണം.
ഇപ്പൊ ഫെഫ്കെ ഫെഫ്കയിലാണെങ്കിൽ ദിലീപേട്ടനാണ് നയിക്കുന്നത്. പക്ഷെ ദിലീപേട്ടനെ പറഞ്ഞു വിടുന്ന കുറെ പേരാണ് സംസാരിക്കാനായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞതറിയാം, അമ്മയില് ലാലേട്ടനും മമ്മൂക്കയും നിൽക്കുന്ന അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയല്ല, അവർക്ക് അതിനൊന്നും കിട്ടാനില്ല. ലാലേട്ടനും മമ്മൂക്കയും കാരണം ഒരുപാട് പേർക്ക് ഗുണമുണ്ട് ആ ഗ്രൂപ്പിൽ. അപ്പൊ എല്ലാവരും അവർ വിമർശിക്കുമെങ്കിലും
ഇപ്പൊ ആറാട്ടിന്റെ അഭിപ്രായത്തിൽ എന്താ അമ്മ സംഘടന പിളർന്നോ? നശ-
അല്ല, അമ്മയില് പുതിയ ആൾക്കാർ വരട്ടെ, പൃഥ്വിരാജ് പോലെയുള്ള പുതിയ ആൾക്കാർ വരട്ടെ,
ഇതിലൊരു
ഞാൻ പറയണ അജു വർഗീസ് വരട്ടെ എന്ന് പറയണം.
അതുപോലെ സ്ത്രീകളും വരണം, സ്ത്രീകളും വരണം. സ്ത്രീ മഞ്ജു വാര്യരെല്ലാം പണ്ട് മഞ്ജു വാര്യരെല്ലാം പണ്ട് അപ്രോച്ച് ചെയ്താണ്, പക്ഷെ പുള്ളിക്കാരത്തി മാറിയൊക്കെ ചെയ്താണ്. മഞ്ജു വാര്യരെല്ലാം അപ്രോച്ച് ചെയ്താണ്.
ഈ പുതിയ സംഘടന
പൃഥ്വിരാജ പൃഥ്വിരാജ് അമ്മയുടെ ബസ്സിലെ നന്നായിട്ട് പോകും,
പൃഥ്വിരാജിന് താല്പര്യമില്ല.
ഈ പുതിയ സംഘടന എങ്ങനെയാണ് വിചാരിക്കുന്നത്?
താല്പര്യമില്ല. പ്രോഗ്രസീവ് നല്ലതായി.
പ്രോഗ്രസീവ് വരും, ശരിക്കും പ്രോഗ്രസീവ് ആയിരിക്കും.
ലിജോ ശരി ഇപ്പത്തെ ഈ നല്ല ഈ നല്ല നല്ല സിനിമകൾ ചെയ്യുന്നവരാണ് ലിജോ ആണെങ്കിലും ആഷിഖ് അബു ആണെങ്കിലും.
ഇതില് പറയുന്നത് സമത്വം, സഹകരണം, സാമൂഹ്യ നീതിയൊക്കെയാണ് ഇവര് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെ വരും?
അതാ നല്ലതായിരിക്കും, നല്ലതായിരിക്കും. എങ്കിൽ ഡബ്ല്യു സി സിയെക്കാട്ടും അമ്മയെക്കാട്ടും നല്ലതായിരിക്കും.
ഫെഫ്കേനെക്കാട്ടി നന്നായി.
എഫ് കെ ഡയറക്ടേഴ്സ് അല്ലേ?
ഉം.
അപ്പൊ ഈ പറഞ്ഞതൊന്നും അവിടെ ഇല്ലെന്നാണ് ഇവര് പറയുന്നത്.
അല്ല, ഇവര് കുറച്ച് നല്ല സിനിമാ സെൻസ് ഉള്ളവരാണ്. ഇപ്പൊ നല്ല നല്ല സിനിമ ഇപ്പൊ ലിജോ ജോസ് പെല്ലിശ്ശേരി എല്ലാം നല്ല, ഇപ്പൊ ഇവ വാലിബൻ പോലും നല്ല സിനിമയെ അത് സ്ലോ ആയി പോയൊരു പ്രശ്നമായത്. നല്ല സിനിമ കലാബോധമുള്ള ഇവര് പണമല്ല ഇവര് നോക്കുന്നത്.
അല്ല, ഇത് ഇപ്പൊ കാരണം
അമ്മേലെല്ലാം കുറെ എല്ലാം പണമാണ് നോക്കുന്നത്. ഇവിടെ പണമല്ല, ഇവിടെ ഇവര് നല്ല കലാമൂല്യമുള്ള സിനിമകളാണ് ചെയ്യുന്നത്.
അല്ല.
ഇത് താരസംഘടന പിളരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ആ നിലവിൽ ഇപ്പൊ മൂന്ന് സംഘടനയായി, അമ്മ വരുന്നുണ്ട്, ഡബ്ല്യു സി സി വരുന്നുണ്ട്, ഇപ്പൊ പുതിയ സംഘടന.
എല്ലാവർക്കും അവരുടെ ഗുണമുണ്ട് ദോഷമുണ്ട്. ഇപ്പൊ ഡബ്ല്യു സി സി ആണെങ്കിൽ അവര് അവര് ഡബ്ല്യു സി സി ആക്രമിച്ചിട്ട് നടിക്കൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നത്.
അപ്പൊ ഈ ഈ ഇങ്ങനെ നിലവിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കും പല രീതിയിൽ അഭിപ്രായ ഭിന്നതകൾ വന്നിട്ടുണ്ട്. പല രീതിയിലുള്ള അഭിപ്രായം, അത് അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫെഫ്കയിൽ ആഷിഖ് കപൂർ രാജിവെച്ചത്, പിന്മാറിയത്.
അതൊക്കെയാണ്.
ആ എന്താണ് അതിനെ കുറിച്ച് പറയുന്നത്?
അല്ല, ആഷിഖ് പോലെ ജെന്യൂനാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആഷിഖ് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബന്ധമുണ്ട്, ജെന്യൂനായിട്ട് ആളാണ്. പിന്നെ എന്ത് ലഹരി പദാ ലഹരി പാർട്ടികൾ അങ്ങനെ പറയുന്നത് അതൊക്കെ സത്യമാണോ ഇല്ലയോ എന്ന് അറിയില്ല.
എന്താണ് അലിൻ ജോസിന് പറയാനുള്ളത്? ഫോണിൽ
അതൊക്കെ ആഷിഖ് പറ്റി പറഞ്ഞ പുള്ളി നല്ല മനുഷ്യനാണ്. പുള്ളിയുടെ ഇതൊക്കെ വിവാദങ്ങളൊക്കെ അത് തട്ടിപ്പാണ്. കുറെ പേര് പുള്ളിനെ സിനിമകളിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള കളിയാന്ന് തോന്നുന്നു.
ആഷിഖ് കപൂറിനെ നേരിട്ട് പരിചയമുണ്ടോ?
അതല്ലേ എന്റെ ഒരു അഭിപ്രായമല്ലേ പറയണത്.
പുള്ളി കാര്യം തുറന്നു പറയുന്ന ആളാണ്.
പുള്ളി കുറച്ചുകൂടി ആക്റ്റീവ്, പുള്ളി അധികം സംസാരിക്കാത്ത ആളാണ്.
പുള്ളി വളരെ ചങ്കു ചങ്കുത്തോടെ നല്ല ചങ്കുത്തോടെ ചങ്കുറ്റത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുന്ന ആളാണ് ആഷിഖ് കപൂർ.
പല ഇന്റർവ്യൂവിൽ അങ്ങനെ നോക്കി കണ്ടൊക്കെ വർത്താൻ പോകും. പുള്ളി അത്ര പുള്ളി ഡീസെന്റ് ആയിട്ടുള്ള ആളാണ്, വ്യക്തിത്വമുള്ള മനുഷ്യനാണ്.
സ്വന്തമായി നിലപാടുള്ള ആളാണ്.
പുള്ളി അത്ര കോമഡി കോമഡി സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു അപ്രോച്ചാണ് എല്ലാവർക്കും കാണിക്കുന്നത്.
സ്വന്തമായി സ്വന്തമായി നില സ്വന്തമായി സ്വന്തമായി നിലപാടുള്ള ആളാണ്. ട്വന്റി ടു ഫീമെയിൽ കോട്ടയാണെങ്കിലും സോൾട്ട് ആൻഡ് പെപ്പർ ആണെങ്കിലും മായാനദി ആണെങ്കിലും എല്ലാം ഉഗ്ര പടങ്ങളാണ്.
വേറൊരു കേസ് കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഏഹ്
വേറൊരു കേസ് കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംവിധായകൻ ഒരു അവസരം കൊടുക്കാന്ന് പറഞ്ഞ് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു.
ആർക്കെതിരെ ഇന്നിപ്പോ ആർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റാത്തത്?
അല്ല, പേരൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നമുക്കിതുവരെ കേസ് ഇപ്പൊ ഇല്ല. അതൊക്കെ ഇപ്പോഴും ഇപ്പോഴും
ഞങ്ങളുടെ വന്നില്ലേ?
റൂമിലേക്ക് വിളിച്ചു വരുത്തി ആക്രമിക്കാൻ ശ്രമിച്ചു
ഈ
നമുക്ക്
അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ആർക്കും ആർക്കെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം. ആ
ഇത് സത്യം തെളിയേണ്ടത് കോടതിയും പോലീസുമാണ് തെളിയിക്കേണ്ടത്. ഇപ്പൊ നമ്മളെ കേസിൽ പോലെ നമ്മൾ പോകാത്ത തിരിക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടാക്കുന്നത്.
നമ്മൾ കണ്ടിട്ട് കണ്ട്
പേപ്പറിൽ വരെ വാർത്ത വന്നു, അത് മനസ്സിലായില്ല. അപ്പൊ നടന്മാരും സാധാരണക്കാരും തമ്മിൽ വ്യത്യാസമില്ല. നമ്മൾക്ക് നടന്മാർ അത്രയും പൈസയില്ല, പ്രൗഢിയില്ല, പക്ഷെ ഫേമസ് ആയതുകൊണ്ട് നമ്മൾ എല്ലാം കൂടി ചാർത്തി. അതാണ് കാര്യം. ഫേമസ് ആകണ്ടല്ലാന്ന് തോന്നിപ്പോയി അത് കണ്ടപ്പോ.
അല്ല, അത് ആ
ഇപ്പൊ നാട്ടിലെന്റെ ഡാഡി ഡാഡി കൂടി എന്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ വന്നെങ്കിൽ ഡാഡിയുടെ പേര് വന്നു അതിനകത്ത്.
ദുരുപയോഗം ചെയ്യുന്നുണ്ട്, നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ?
പാവം പാവം ഡാഡി ഗൾഫിലാവുകൊണ്ട് രക്ഷപ്പെട്ടു, പുള്ളിയുടെ പേര് വന്നില്ല.
കാരണം ഇവര് രണ്ടുപേരും വരുമ്പോ ആരാണ് ഡാഡി ആരാണ് മകൻ മനസ്സിലാവാത്തത്. പുള്ളി മകന് ഇവൻ ഡാഡി ആൾക്കാർ പറയണ്ട.